Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സന്തോഷത്തിലാണ് പെട്ടി പൊട്ടിച്ച് നിൽക്കുന്നത്. സന്തോഷ വാർത്ത നിങ്ങൾ കേട്ടാൽ നിങ്ങൾ കുറേ ആൾക്കാർ തുള്ളിച്ചാടും. കുറേ ആൾക്കാരൊരു വിഷമം ഉണ്ടായിരുന്നു, ടു എക്സിലായിരിക്കും ഷാൾ മാക്സി റയോണിൽ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പരാതി വിഷമവും സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷിച്ചില്ലേ? സന്തോഷിച്ചോളൂ കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നെട്ടണ്ട. ടു എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നാൽപ്പത്തിനാല് വീതി, അങ്ങനെയല്ല കേട്ടോ. നാൽപ്പത്തിനാല് നാൽപ്പത്തെട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മുടെ ടു എക്സ്, ഞങ്ങളുടെ കമ്പനി മാക്സ് ടു എക്സ് എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് ചെസ്റ്റ് വീതി ഉണ്ട്. അതായത് അമ്പതിന് മേലേക്ക് അമ്പത്തിരണ്ടിന് മേലേക്കൊക്കെ ചെസ്റ്റ് വിടുത്ത് വേണം എന്നുള്ളവർക്കുള്ള ഷാൾ മാക്സിയാണ് ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ കുറച്ച് കഫ്താനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തേക്കട്ടെ. ആദ്യം ഈ ഒരു സന്തോഷ വാർത്ത പറഞ്ഞതിന് ശേഷം പുറത്തെടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സന്തോഷമായില്ലേ? എനിക്കും വളരെ സന്തോഷമായി. കാരണം ഒരുപാട് ആൾക്കാർ പറയും ടു എക്സിൽ ഇടുന്ന ആൾക്കാർ, താത്ത നിങ്ങളെ കയ്യിലൊക്കെ ടു എക്സിലും ത്രീ എക്സിലും, അതായത് അമ്പത്തിനാല് വീതി അറുപത് വീതിയിലൊക്കെ ഷോപ്പ് പോയാൽ പോലും കിട്ടാത്ത അത്ര കളക്ഷൻസ് നിങ്ങളെ കയ്യിലുള്ളത്, നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ സ്ഥിരം സാധനം വാങ്ങുന്നൊക്കെ പറയും. പക്ഷെ അതിനോട് ഷോളും കൂടെ ഇല്ല കിട്ടിയിരുന്നെങ്കിൽ എന്ന് എത്രയോ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ നോക്കിക്കോളൂ, ഈ വീടിൻ്റെ താഴെ അവരുടെ കമൻറ്റ് കാണാൻ പറ്റും. നമുക്ക് തുടങ്ങാം. ആദ്യം ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തേക്കട്ടെ കേട്ടോ. ടു എക്സൽ ഷാൾ മാക്സിയാണ്, നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആ താഴത്തേക്ക് വേണ്ട, അങ്ങനെ തന്നെ വെച്ചോളൂ. ഇതൊന്ന് എക്സൽ വേറെ ടു എക്സൽ വേറെ വെച്ചാൽ മതി. ഇത് കംപ്ലീറ്റ് ഷോൾ മാക്സികളാണ് കേട്ടോ. ലാസ്റ്റിലേക്ക് ലാസ്റ്റിലേക്ക് ഓടണ്ട, ഫസ്റ്റ് മുതലേ കണ്ടോളൂ, എന്നാലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും കണ്ട് വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കോക്കൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഓക്കെ, പെട്ടി പൊട്ടിക്കുമ്പോൾ ഒരു സന്തോഷം. കാരണം ഓരോ ദിവസവും കളക്ഷൻസ് കൊണ്ടുവന്ന് തീർന്നിട്ടൊന്നല്ല. പിന്നെ പെരുന്നാളൊക്കെ ആവാനായാലും കഴിഞ്ഞ പ്രാവശ്യം തന്നെ പെരുന്നാളിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഷോൾ മാക്സി കംപ്ലീറ്റ് തീർന്നു പോയിട്ടോ. അപ്പം ഒരുപാട് വിഷമമായി പോയി, കുറേ ആൾക്കാർക്ക് റീഫണ്ട് കൊടുക്കേണ്ടി വന്നു. പിന്നെ ആളുകൾക്ക് സാധനം കിട്ടാണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഒരാൾക്ക് ഷോൾ മാക്സി കിട്ടാണ്ടാവില്ല. അതുകൊണ്ട് എന്താ നമ്മളെ ബാക്കിൽ കംപ്ലീറ്റ് ഷോൾ മാക്സികളാണ്. ഇതുണ്ടോ, ആ റാക്ക് മൊത്തം കംപ്ലീറ്റ് ഷോൾ മാക്സികളാണ്. ആ റാക്കും ഇപ്പുറത്തെ റാക്കും പിന്നെ സ്ഥലമില്ല, ഇവിടെ താഴേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഷോൾ മാക്സി ഇറക്കിയെന്താ, പെരുന്നാളാകുമ്പം എല്ലാവർക്കും ഒരാൾക്ക് പോലും പെരുന്നാൾക്ക് ഷോൾ മാക്സി ഇടാതെ ഇടാൻ കിട്ടാതെ അവർ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ കൂടെ എന്താ എന്തായി ഒരു സന്തോഷത്തിന് ഒരു ഇരട്ടി സന്തോഷം കൂടിയായി. ടു എക്സിലാർക്കും ഷോൾ മാക്സി കിട്ടി. പിന്നെ അടിപൊളി കഫ്താനുണ്ട് കേട്ടോ ഇതില്. അപ്പൊ നമുക്കവിടെ തുടങ്ങല്ലേ. അടിപൊളി കഫ്താനും ഇതാ ഒരുപാട് ഷോൾ മാക്സി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ടു എക്സൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. Okay, two X L shawl maxi കാണിച്ചു തരാം. നല്ലൊരു പച്ചയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കാണുന്ന നല്ലൊരു പച്ചയാണ്. ഓക്കെ, അതായത് അമ്പത്തിരണ്ടിൽ കൂടുതൽ വീതി വേണം എന്നുള്ളവർക്ക് എടുക്കാനുള്ള ഷോൾ മാക്സിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഓക്കെ, റേറ്റ് എത്രയാണ്? അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഷോള് കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, അത് കാണട്ടോ. ഇത് ഒന്നാമത്തെ കളർ. ഷോൾ മാക്സിയിൽ ആദ്യം തന്നെ കാണിച്ചത് നല്ലൊരു പച്ചക്കൊടി കാണിക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ പച്ച കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ച കളറിൽ ഇതാ ഷോള് നോക്കിക്ക, ഇതാണ് ഷോള് വരു ഇതാണ് ഷോള് വരുന്നത്. ഓക്കെ, ഇതാണ് മാക്സി വരുന്നത് കേട്ടോ. നല്ല ഗ്രീൻ കളറിൽ ഇങ്ങനെ പൂക്കളായിട്ടാണ്. ടു എക്സലായിരിക്കുള്ള ഷോൾ മാക്സി ആണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ മുത്തുമണികളെ നല്ലൊരു റോസ് കളറാണ് കേട്ടോ. ലൈറ്റ് റോസാണ്. വീഡിയോ കാണുമ്പോൾ റെഡ് പോലെ ഉണ്ടോ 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 എനിക്കറിയില്ല. റോസ് കളറാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്ന് ഗ്രീന്, മറ്റേത് റോസ് കേട്ടോ. ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ടു എക്സൽ ആർക്കുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി വേറെ കാണാം. നിങ്ങൾ ഇത് എക്സൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതേ സാധനം ഇപ്പൊ ടു എക്സലിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എക്സൽ എന്ന് പറഞ്ഞാൽ നാല്പത്തിയെട്ട് ചെസ്റ്റ് എടുത്ത് അറുപത് ലെങ്ത് ആണ് എക്സൽ എന്ന് പറയുമ്പോൾ. ഇതിപ്പോ വന്നിട്ട് ടു എക്സൽ ആയിരിക്കും കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഷോൾ മാക്സികളാണ് മുത്തുമണികളെ. ഓക്കെ, എക്സൽ വരുമ്പോൾ റേറ്റ് അറുന്നൂറാണ്. ടു എക്സൽ വരുമ്പോൾ റേറ്റ് അറുന്നൂറ്റി എഴുപതാണ്. ടു എക്സൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വീതി വരുന്നുണ്ട്. ലെങ്ത് വന്നിട്ട് അറുപത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഷോൾ വർക്ക് വരുന്നത്. മാക്സി ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരും. നല്ലൊരു മുന്തിരി കളറാണ്. ടു എക്സൽ ആര് വേണമെന്നുണ്ടെങ്കിൽ ഇതെടുത്തോളാം. ഇനി ഇതിൻ്റെ ഗ്രീനും കൂടി അവൈലബിൾ ആണ്. ഇത് കണ്ടല്ലോ, ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് ഇമേജ് അയച്ചു തരാം. ആദ്യം കാണിച്ച മാക്സി ടു എക്സൽ തന്നെ ഉള്ളൂ. എക്സലിൽ പ്രാവശ്യം വന്നിട്ടുണ്ടോ ഇല്ല തോന്നുന്നു. ഇപ്പൊ കാണിച്ചുകൊണ്ട് നിൽക്കുന്ന എക്സലിലും അവൈലബിൾ ആണ്, ടു എക്സലിലും അവൈലബിൾ ആണ് കേട്ടോ. എക്സൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരും. ടു എക്സൽ എന്ന് പറയുമ്പോൾ അമ്പത്തിനാല് ചെസ്റ്റ് വീതി വരും. ഇത് ഗ്രീൻ ആണ്. അപ്പൊ നല്ലൊരു മുന്തിരി കളറും പിന്നെയുള്ള കളറ് ഇതാ ഇങ്ങനെ ഒരു ഗ്രീൻ ആണ് കേട്ടോ. സന്തോഷമായില്ലേ? ഞാൻ സന്തോഷവതിയാണ്, കാരണം എനിക്ക് ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു സൈസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സാധനം എടുത്തോളൂ കേട്ടോ. രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. രണ്ട് കളറിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു മുന്തിരി കളറും ഇത് നേവി, ഇതിൻ്റെ ഉള്ളത്തെ കളർ നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല. ഇത് നല്ല ഡാർക്ക് നേവി ആണ് കേട്ടോ. അതിലാണ് ഈ ഒരു ഗ്രീൻ പൂക്കളുള്ളത്. ടു എക്സൽ ഷോൾ മാക്സിയാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ഇനിയും കാണിച്ചു തരാം മോഡല്.
മുത്തുമണികളെ, ഈ ഒരു പ്രിന്റിൽ എക്സൽ അവൈലബിൾ ആണ്, പക്ഷെ നെക്ക് ഡിസൈൻ ഡിഫറെൻ്റ് ആണെന്ന് മാത്രം കേട്ടോ. ഇത് ടു എക്സലിന്റെ നെക്ക് ഡിസൈൻ ആണ്. എല്ലാത്തിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ലൊരു മജന്ത റോസാണ് കേട്ടോ, റെഡ് അല്ല, നല്ലൊരു മജന്ത റോസാണ്. ഓക്കെ, അപ്പൊ ഇതും ടു എക്സലുകാർക്ക് വന്ന കളക്ഷൻസിലുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല റോസ് കളറാണ്. ഇത് എക്സൽ ആർക്കും ഉണ്ട്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് അറുപത് ലെങ്ത് ആർക്കും ഉണ്ട്, ടു എക്സൽ ആർക്കും സാധനം ഉണ്ട്. എക്സലിന്റെ നെക്ക് ഡിസൈൻ ഇങ്ങനെ വരിക. ഓക്കെ, പ്രിന്റും കാര്യമൊക്കെ സെയിം തന്നെയാണ്. ഡിസൈൻ വരിക, ഷോളൊക്കെ സെയിം തന്നെയാണ്. ഇതിൻ്റെ നെക്ക് ഡിസൈൻ എക്സലിന് ഇങ്ങനെയാണ് വരിക. ഇതിപ്പോൾ ടു എക്സലിന്റെ നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. നല്ല മജന്ത റോസാണ്, അടിപൊളി റോസ് കളറാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കളർ ചേഞ്ചും അതേ മഞ്ഞ തന്നെയാണ് കേട്ടോ. അതേ എക്സൽ നമ്മൾ കണ്ട അതേ മഞ്ഞ തന്നെയാണ്. നെക്ക് ഡിസൈൻ ഇതാ വരട്ടെ, നമുക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ലൊരു മഞ്ഞയാണ്. ഇത് നോക്കിക്കാൻ മാക്സിയാണ് ഈ കാണുന്നത്. നല്ല മൊഞ്ചുള്ള മാക്സികളാണ്. അതിപ്പോൾ നല്ല വീതിയുള്ള ആൾക്കാർക്കും സാധനം കിട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇതേ സാധനം എക്സലും സ്റ്റോക്ക് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെക്ക് അങ്ങനെയാണ് എക്സലിന് വരിക. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തതാണത്. അപ്പോൾ കാണാത്തവരുണ്ടൊന്ന് കണ്ടോളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോളിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല മഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് ടു എക്സലിനും ഇപ്പോൾ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റോസ് കണ്ടു, ഒരു മഞ്ഞ കണ്ടു, പിന്നെ ഗ്രീൻ കണ്ടു, പിന്നെ മുന്തിരി കളർ കണ്ടു. പിന്നെ നമ്മൾ ആദ്യം ഫസ്റ്റായിട്ട് നമ്മളൊരു പച്ച റോസും അതും കാണിച്ചു തന്നു അല്ലേ. മൂന്ന് സെക്ഷൻ കാണിച്ചു തന്നു. ഇനിയും ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് കളറും കൂടി കാണിക്കാം കേട്ടോ. ഈ വീഡിയോയിൽ ഒരു ലൈറ്റ് കളറും കൂടി കാണിക്കാം. ഇതും എക്സലും ഉണ്ട്, ടു എക്സലും ഉണ്ട്. എക്സലും സെയിം നെക്ക് തന്നെ ഇത് വന്നത് അല്ലേ. നെക്ക് ഡിസൈൻ എക്സലൊക്കെ ഇത് സെയിം തന്നെയാണ് വന്നത്. ടു എക്സലും സെയിം തന്നെ വന്നത്. ലൈറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു കളറല്ലേ. ഇത് വീഡിയോയിൽ ഇത് ഫലിപ്പിക്കുക. ഇതാ ഞാൻ പറഞ്ഞിരുന്നു ആ കളറിനെ പറ്റി. ഇപ്പൊ ഒന്നും കൂടി പീച്ച് തന്നെ സംഭവം അല്ലേ?
ആ പീച്ച് മോഡൽ.
ആ പീച്ച് തന്നെ. അതായത് ഞാൻ ഒന്നും കൂടി വ്യക്തമാക്കി തരാം. നമ്മൾ സ്കെച്ച് പെൻസിലൊക്കെ പണ്ട് ചിത്രം വരക്കാൻ നേരത്തെ മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന കളർ ഇതായിരുന്നു. സത്യം. ഏ മനുഷ്യന്റെ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഈ കളറായിരുന്നു സ്കെച്ച് പെൻസില്. അപ്പൊ മനസ്സിലായി. ഓടിപ്പോയി കുട്ടികളെ വേഗം തപ്പിയൊക്കെ ഏതാ മനുഷ്യന്റെ കളർ കൊടുക്കുന്നത് പോയി ചോദിച്ച കുട്ടികളോടൊക്കെ. അപ്പൊ അല്ലാതെ ഇപ്പൊ എങ്ങനെ ഒരു പീച്ച് തന്നെ കേട്ടോ സംഭവം, പീച്ച് തന്നെയാണ്. ഇത് എക്സെല്ലും ഉണ്ട്, ഡബിൾ എക്സെല്ലും ഇപ്പൊ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി റയർ കളറാണ്. ഫാൻ്റെ കാറ്റുകൊണ്ട് ഇവിടെ നിൽക്കുന്നില്ല, ഫാൻ ഓഫ് ആക്കാനാണ് പറ്റുന്നില്ല, അതാണ് സംഭവം. അപ്പൊ ഇത് മുത്തുമണികളെ, ഇതിന്റെ കളർ അട്രാക്ഷൻ രീതിയിൽ കാണിച്ചു തരാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തെ ഒരു ലൈറ്റ് കളർ ആയതുകൊണ്ട് നല്ലൊരു അട്രാക്ഷൻ ആക്കി ഇത് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അടിപൊളി കളറാണ്. ചെറിയൊരു ഗ്ലൈസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ചെറിയൊരു ഗ്ലൈസിങ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ എക്സൽ ആർക്ക് ഇതിൻ്റെ റേറ്റ് അറുന്നൂറും ടു എക്സൽ ആർക്ക് മാക്സി റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി എഴുപതുമാണ് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. വായോ, നമുക്ക് ഇതിന് അതിൻ്റെ വീതി ഒന്ന് മേശമ വെച്ചിട്ട് ഒരു മാക്സിൻ്റെ വീതി നോക്കി നോക്കിട്ടാ. ഇത് കണ്ടല്ലോ, സെയിം കളർ, വീഡിയോ കാണുന്ന സെയിം കളർ, കളർ മാറിയിട്ടൊന്നുമില്ല, സെയിം കളറായിട്ട് തന്നെയാണ് കാണുന്നത്. ഒന്നും കൂടി ബേക്ക് പോയാൽ നിങ്ങൾക്ക് അതിൻ്റെ എടുപ്പ് അറിയൂല. ഓക്കെ, അടിപൊളി ഷോൾ മാക്സിയാണ്. ഇത് നോക്കിയ മുത്തുമണികളെ, അടിപൊളി ഷോള്, എന്ത് രസമുണ്ട് ഇതറിയോ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പോൾ ഒരു പീച്ച് കളറും കണ്ടു, ഒരു ആഷ് കളറും കണ്ടു, ഒരു ബ്ലൂ എവിടെയോ ഒരു മിക്സ് ബ്ലൂ ആക്കിക്കൊണ്ടുള്ള ആഷാണിത്. ഓക്കെ, അപ്പം നല്ല ആഷ് കളർ തന്നെ പറയാം, ആഷും പീച്ചും കണ്ടു അല്ലേ. അപ്പോൾ സ്റ്റോക്കൊക്കെ ഒരുപാടുണ്ട്. ഇനി നമുക്കൊരു കഫ്താൻ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്തൂസം ഒരു കഫ്താൻ കൂടി കാണിച്ചു തരാം. അതുകൂടി കണ്ടിട്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവ് ടു എക്സ് എല്ലിൻ്റെ അളവ് അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്താണ് വരുന്നത്. ശരിക്കും ശ്രദ്ധിച്ചോളണം കേട്ടോ. അമ്പത്തി സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്താണ് വരുന്നത്. ആ ടാപ്പ് വരുത്താ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടേ ഞാൻ സാധനം കൊടുക്കുള്ളൂ. ഈ ഒരു ടാപ്പ് ഉണ്ടല്ലോ, നിങ്ങളുടെ എല്ലാവരും വീട്ടിലുണ്ടാവല്ലോ. ഇത് ഒരു ഭാഗം ഇരുപത്തിയേഴ് ഉണ്ടാവില്ലേ, അതാണ് ഈ ഒരു മാക്സിക്ക് ഉണ്ടാവുക. ഒരു ഭാഗം ഇരുപത്തിയേഴ്, ഇതാ ഇത്ര, ഈ ഇരുപത്തിയേഴ് വരെയാണ് ഒരു ഭാഗത്ത് ഉണ്ടാവുക. അങ്ങനെ മൊത്തം ചുറ്റളവ് അമ്പത്തിനാല്. അങ്ങനെയാണ് ടു എക്സ് എല്ലിന് വരിക. അരഞ്ച് മുക്കാലിഞ്ചൊക്കെ ഏതെങ്കിലും ഒരു മാക്സി കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരുന്നത്, അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അല്ലേ, ഒരു അരഞ്ച് മുക്കാലിഞ്ചൊക്കെ ചിലപ്പോൾ വേണം ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ പീസിൽ പെടാം. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് വീതി കണക്കാക്കിയിട്ട് എടുക്കുക. നീളം അറുപത് തന്നെ. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അപ്പോൾ അറുപത് കറക്റ്റ് വേണമെന്നുള്ളവർ റയോൺ എടുക്കണ്ട. അമ്പത്തെട്ടൊക്കെ മതി എന്നുള്ളവർ ധൈര്യമായിട്ട് എടുത്തോളൂ. വീതി അതുപോലെ തന്നെ വയറിൻ്റെ ഭാഗത്തൊക്കെ ഇതെങ്ങനെ വരിക വെച്ചാൽ ഇവിടേക്കും ഈ ഒരു ഷേപ്പ് മോഡലാണ് വരിക. അപ്പോൾ അമ്പത്തിനാല് ഇവിടെ പറഞ്ഞാൽ ഇവിടെ ഒരു അമ്പത്തിനാലൊക്കെ തന്നെ കിട്ടുക. ഇവിടേക്ക് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ആ ലെവലിലാണ് ഇതിൻ്റെ വീതി പോവുക. റയോൺ ഷോൾ മാക്സി അങ്ങനെ വരുന്നത്. അപ്പോൾ അളവും കാര്യങ്ങളും ഞാൻ കറക്റ്റായി പറഞ്ഞു തന്നിട്ടുണ്ട്, റേറ്റും കാര്യങ്ങളും അതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീഡിയോയിൽ കഫ്താൻ കൂടി കാണിച്ചു തരാം കേട്ടോ. കഫ്താൻ കൂടി കണ്ടതിന് ശേഷം നമ്മൾ വീഡിയോ ഇവിടെ എന്താക്കാൻ പോകണം, വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ നല്ല റോസ് കളർ കഫ്താനാണ്. വെളിച്ചത്തിന് എന്തോ പ്രശ്നം വീണ്ടും പറ്റി. നല്ല ഭംഗിയുള്ള റോസ് കഫ്താനാണ്. അമ്പത്താറ് സൈസുകാർക്കുള്ളതാണ്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അമ്പത്താറ് ലെങ്ത്തുമാണ് കഫ്താനിന് സൈസ് വരുന്നത്. അതായത് ലാർജ് എന്ന് പറയും. കണ്ടല്ലോ മുത്തുമണികൾ, അടിപൊളി സാധനം. സ്ലീവ് ഉള്ള ടൈപ്പ് തന്നെയാണ്. കഫ്താൻ റേറ്റ് വന്നിട്ട് അറുന്നൂറ് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് അമ്പത് രൂപ വരും. നമ്മൾ പറയുന്നൊക്കെ മാക്സി റേറ്റ് ആണ്. അടിപൊളി കഫ്താൻ, നല്ല സ്കൈ എന്താ ലൈറ്റ് റോസ്, നല്ല ലൈറ്റ് റോസ് വരുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ. ഓക്കെ, ചെറിയൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളും ഉണ്ട്.
ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. കഫ്താൻ മാക്സി ആണ് കേട്ടോ. റേറ്റ് ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ കഫ്താൻ മാക്സിൻ്റെ റേറ്റ് ഇടേണ്ടത് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കഫ്താൻ ടോപ്പൊക്കെ ആക്കാം. ഞാൻ ആരോ ഒരാൾ ഇത് കഫ്താൻ ടോപ്പ് ആക്കി കണ്ട് അവരോട് ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു. ഇവിടെ അടുത്ത് ആരോ ഉള്ളതാണ്. കാരണം കഫ്താൻ ടോപ്പിനൊക്കെ നല്ല റേറ്റാണ് ഇപ്പോൾ കടയിൽ രണ്ടായിരത്തിൻ്റെ അടുത്തൊക്കെയാണ് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇതും നിങ്ങൾക്ക് കഫ്താൻ ടോപ്പ് ആക്കാൻ പറ്റും, കാരണം നല്ല നല്ല തുണിയാണ്. ഓക്കെ, ഈ ഒരു കെട്ട് ഒഴിവാക്കാണ് അവർ ചെയ്തത്. ഈ കെട്ട് ഒഴിവാക്കിയിട്ട് എന്തോ ഒരു പരിപാടിയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. നല്ലൊരു മഞ്ഞ, ഓക്കെ, നല്ലൊരു മഞ്ഞ, മറ്റേത് റോസ്. അപ്പോൾ മഞ്ഞക്കിളി ആവണം എന്നുള്ളൊരു മഞ്ഞ എടുക്കുക. ലൈറ്റ് യെല്ലോ അല്ല, ദാ ഈ ഇതിൽ കാണുന്ന വീഡിയോ കാണുന്ന യെല്ലോ ആട്ടോ, നല്ല അടിപൊളി മഞ്ഞയാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറയില്ലേ, ഈ കളർ കിട്ടാൻ വേണ്ടി ഫിൽറ്റർ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെക്കുന്നതാണ്. മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു യെല്ലോ ആണ്. അടിപൊളി യെല്ലോ ആണ്, ഈ റെയർ കളറാണ്. ഓക്കെ, അപ്പോൾ ഒരു റോസ് കണ്ടു, ഒരു യെല്ലോ കാണുന്നു. ഇനി ഇതിൽ ഇനിയും രണ്ട് കളേഴ്സും കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു ആഷ് ഗ്രീൻ, ആഷ് ബ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ ആണ് സംഭവം, പക്ഷെ എവിടെയോ ചെറിയ രീതിയിൽ ഒരു ആഷും ഗ്രീനും കൂടി മിക്സ് ആയ പോലെയാണ് ഇതുള്ളത്. ഓക്കെ, ഇതും പറഞ്ഞ പോലെ തന്നെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. സോഫ്റ്റ് റയോൺ ആണ് ഇത് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ റയോൺ ആണ്. റേറ്റ് എത്രയാണ് മുത്തുമണികളെ? അറുന്നൂറ് രൂപയാണ് കേട്ടോ കഫ്താൻ റേറ്റ് വരുന്നത്. ഇതേ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് നിങ്ങൾ പിന്നെ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്, പേയ്മെൻറ്റ് ഇടേണ്ടതോ നിങ്ങളുടെ എല്ലാ മെസ്സേജും ആ നമ്പറിലേക്കാണ് വരേണ്ടത്. ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? നല്ല ബ്ലൂ ആണ്, അടിപൊളി സാധനം കേട്ടോ. ഒന്ന് ഞാൻ പൊക്കി, ഇതിലേത് പൊക്കണം എന്ന് ആലോചിക്കുന്നത്. ഓക്കെ, അപ്പം നല്ലൊരു ബ്ലൂ. അപ്പം നാല് കളേഴ്സിലാണ് ഈ കഫ്താൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിട്ട് നാൽപ്പത്തിനാല്, ലെങ്ത്ത് വന്നിട്ട് അമ്പത്താറുമാണ് വരുന്നത്. വാഷ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ലെങ്ത്തിനൊരു ചുരുക്കം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് പാകമായവർ സാധനം എടുക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്കൊരു കഫ്താൻ കൂടി കാണാം. നല്ല ഭംഗിയുണ്ട്, പക്ഷേ റേറ്റും ഉണ്ട്, അതാണ് കുഴപ്പം പറ്റിയത്. ഓക്കെ, ഇതിൻ്റെ റേറ്റും ഉണ്ട്, ഭംഗിയുണ്ട് കേട്ടോ. സിബ് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന് കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഈ കഫ്താൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. കാരണം അത്രയും ഭംഗിയുണ്ട്, തുണിയും നല്ല തുണിയാണ് വന്നിട്ടുള്ളത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു മാക്സി നമുക്ക് ഇതിന് മുന്നേ കിട്ടിയിരുന്നു, അതിൻ്റെ കഫ്താനാണിത്. നമ്മളെ കയ്യിൽ കിട്ടിയിരുന്നു, പക്ഷെ ഇത് അത് അതിനെ ഇത് അതിനേക്കാൾ നല്ല ക്വാളിറ്റി ഉണ്ട്. കഫ്താനും കിട്ടിയിരുന്നു, പക്ഷെ ഒന്നും കൂടി നല്ലൊരു കട്ടിയുള്ളൊരു ക്ലോത്ത് പോലെ തോന്നുന്നു ഇത് വന്നിട്ട്. നല്ല അടിപൊളിയാണ്. റയോൺ സോഫ്റ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞ കുറച്ചും കൂടി ഒരു വെയിറ്റ് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ അമ്പത്താറ് ലെങ്ത് അല്ലത്, ആ പക്ഷെ നല്ലൊരു നീളം തോന്നുന്നു എനിക്ക്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. കഫ്താൻ മാക്സി റേറ്റ് വന്നിട്ട് എഴുന്നൂറ് രൂപയാണ്. ഓക്കെ, ഇതിലൊരു കളർ ചേഞ്ച് കൂടിയുണ്ട്, നേവി ബ്ലൂ. നേവി ബ്ലൂ കാണാം. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഫോട്ടോസ് എടുത്തിട്ടില്ല, ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഫോട്ടോ കാണിക്കാൻ പറ്റില്ല. ഈവനിങ് ആയിപ്പോയി വീഡിയോ എടുക്കാൻ. നാളെ ഇൻഷാല്ല ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിടും കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും. എല്ലാവരും ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കുക. നേവി ബ്ലൂ എന്നൊക്കെ എന്ത് രസമാണ്. സാധാരണ ബ്ലാക്ക് കാണുമ്പോഴാണ് ഒരു ഭംഗി, പക്ഷെ ഇതിൻ്റെ നേവി ബ്ലൂ കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട്. കഫ്താനാണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. ഇത് എക്സൽ ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് വേണ്ട, എക്സൽ ഇല്ല. കിട്ടുമ്പോൾ നമ്മൾ വീഡിയോ കാണിക്കും. എക്സൽ ഇപ്പോൾ കിട്ടൽ കുറവാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റിയതിനിപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഇൻഷാ അല്ലാ. ഓക്കെ, കഫ് ഈ ഒരു കഫ്താൻ്റെ റേറ്റ് എഴുന്നൂറ് രൂപയാണ് നിങ്ങൾ തരേണ്ടത്. ഇത് കണ്ട കംപ്ലീറ്റ് ഇങ്ങനെ ലേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു മൊഞ്ചാക്കിയിട്ടാണ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. ലോക്കും ഉണ്ട് ഉള്ളിൽ, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ നിർത്തിയാലോ? ഇതിൽ നിർത്താം, കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പക്ഷെ ഇതിൽ നിർത്താം കേട്ടാ. അപ്പോൾ രണ്ട് മോഡൽ കഫ്താനും കണ്ടു, ഒരുപാട് ഷോൾ മാക്സികളും കണ്ടു കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട എങ്ങനെ how to എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, വേണ്ടതിന് സ്ക്രീൻഷോട്ട് എടുക്കുക. ദയവ് വിചാരിച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. അതേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ഉള്ളത്. എന്നിട്ട് പിന്നെ നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സ് തരും കേട്ടോ. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് സാധനം നിങ്ങളെ കയ്യിൽ കിട്ടുക. സ്ലിപ്പ് പിറ്റേന്ന് തന്നെ കിട്ടാനൊന്നും വകുപ്പില്ല. കാരണം വെച്ചാൽ നമ്മളിത് മൊത്തം കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച കൊണ്ടുപോയതില്ല, ഇതുവരെ സ്ലിപ്പ് ഇട്ടിട്ടില്ല, ഇന്ന് പിക്കാൻ്റെ കയ്യിലേ ഉള്ളൂ. വെള്ളിയാഴ്ച ഞങ്ങൾ അയക്കാൻ കൊടുത്തത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി എടുത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ സ്ലിപ്പ് തരുന്ന കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളെ വിളിക്കുക, നിങ്ങളത് കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ എടുത്ത ലോഡ് കൊണ്ടുപോയി കൊടുക്കും, ആ സ്ലിപ്പ് ഇങ്ങനെ വാങ്ങും. നമ്മൾ സ്ലിപ്പ് ഗ്രൂപ്പിലുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ലിപ്പ് വേണം നിർബന്ധമുള്ള ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കട്ടോ. ഒരു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിലും സ്ലിപ്പ് ഒന്നും വന്നിട്ടില്ല, നിങ്ങളുടെ പേരൊന്നും ഇല്ലെങ്കിൽ മാത്രം പറയുക. പിന്നെ നിങ്ങൾക്കൊരു ഓർഡർ ഉണ്ടെന്ന് വെച്ചിട്ട് കണ്ടിന്യൂ കോൾ അടിക്കലൊന്ന് നിർത്തുക. നോർമൽ കോളിൽ ബിസിനസ് ഇല്ല, വാട്സപ്പിൽ മെസ്സേജ് മാത്രമേ ഉള്ളൂ. ഒരു വൺ അവറിൻ്റെ ഉള്ളിലും ടു അവറിൻ്റെ ഉള്ളിലും നിങ്ങളുടെ മെസ്സേജ് റീഡ് ചെയ്യുന്നില്ല, നോക്കുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ കോൾ അടിക്കുക. ഒരു മെസ്സേജ് ഇടുക, കോൾ അടിക്കുക, ആ രീതികളൊക്കെ ഒന്ന് മാറ്റി നിർത്തി. ഇങ്ങനെയൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.